ഖത്തർ അതിർത്തികൾ തുറന്നു. യു എ ഇയും ഇന്ത്യക്കാർക്കുള്ള തടസ്സങ്ങൾ നീക്കി. ബഹ്റൈനിലും പ്രതിസന്ധി രൂക്ഷമല്ല. ഗൾഫ് രാജ്യങ്ങൾ ഒന്നൊന്നായി ഇന്ത്യക്കാർക്ക് മുമ്പിൽ തുറക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. അങ്ങനെ പ്രവാസികൾക്ക് ആശ്വാസമേകി കഴിഞ്ഞ ദിവസം നിർണായക പ്രഖ്യാപനം നടത്തി യു എ ഇയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കൂടുതൽ സർവീസുകളുമായി കൂടുതൽ വിമാന കമ്പനികൾ രംഗത്ത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. യു എ ഇയിൽ നിന്ന് വാക്സിൻ എടുത്ത ഇന്ത്യക്കാർക്ക് രാജ്യത്ത് പ്രവേശനാനുമതി നൽകിയ സാഹചര്യത്തിൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇത്തിഹാദ് എയർവേസും എയർ ഇന്ത്യയും ഫ്ലൈ ദുബായും തീരുമാനിക്കുകയുണ്ടായി. ഇന്ന്, അതായത് ഓഗസ്റ്റ് ഏഴ് മുതൽ കൊച്ചി, തിരുവനന്തപുരം, ചെന്നൈ, ബംഗളൂരു, ന്യൂഡൽഹി എന്നീ അഞ്ച് നഗരങ്ങളിൽ നിന്ന് അബുദാബിയിലേക്കാണ് ഇത്തിഹാദ് എയർവേസ് സർവീസുകൾ പുനരാരംഭിക്കുക. നേരത്തെ ഓഗസ്റ്റ് പത്ത് മുതൽ മാത്രമേ ഇന്ത്യയിൽ നിന്നും അബുദാബിയിലേക്കുള്ള സർവീസുകൾ ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഇത്തിഹാദ് എയർവേസ് അറിയിച്ചിരുന്നത്. അതേസമയം അഞ്ച് നഗരങ്ങൾക്ക് പുറമെ അഹമ്മദാബാദ്, ഹൈദരാബാദ്, മുംബൈ എന്നീ മൂന്ന് ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും മൂന്ന് പാകിസ്ഥാൻ നഗരങ്ങളിൽ നിന്നും ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നും ഓഗസ്റ്റ് പത്ത് മുതൽ വിമാന സർവീസുകൾ ആരംഭിക്കുമെന്നും ഇത്തിഹാദ് അറിയിക്കുകയുണ്ടായി. കൂടാതെ എയർ ഇന്ത്യയും ഇന്നു മുതൽ സർവീസ് ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. India, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുമായി യു എ ഇയിലേക്ക് സർവീസ് നടത്തില്ലെന്നറിയിച്ച ഫ്ലൈ ദുബായ് എയർലൈൻസ് പിന്നീട് നിലപാട് മാറ്റിയിരുന്നു. ഇന്ന് ശനിയാഴ്ച മുതൽ സർവീസ് പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മാസങ്ങൾ നീണ്ട വിലക്കിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് India അടക്കം ആറ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ യാത്രാവിലക്കിൽ യു എ ഇ ഇളവ് വരുത്തിയത്. U A E resident വിസയുള്ളവരും യു എ ഇയിൽ നിന്ന് വാക്സിൻ സ്വീകരിക്കുകയും ചെയ്തവർക്കുമാണ് യു എ ഇ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് പതിനായിരക്കണക്കിന് പ്രവാസികളാണ് India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് രണ്ട് ദിവസത്തിനകം യു എ ഇയിൽ എത്തിയത്. ഇതോടൊപ്പം തന്നെ യു എ ഇക്ക് പുറത്തുനിന്ന് വാക്സിൻ എടുത്തവരുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം മറ്റു രാജ്യങ്ങളിൽ ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് പതിനാല് ദിവസം പൂർത്തിയാവാതെ തന്നെ യു എ ഇയിലേക്ക് യാത്ര ചെയ്യാമെന്ന് എയർ അറേബ്യ എയർലൈൻസ് അറിയിച്ചു. ഇവർ യു എ ഇയിൽ നിന്ന് വാക്സിൻ എടുത്തവരാവണം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെ പി സി ആർ ഫലം, യാത്രയ്ക്ക് നാല് മണിക്കൂറിനുള്ളിൽ എടുത്ത റാപ്പിഡ് പരിശോധനയിൽ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം I C എയിൽ നിന്നോ ജി ഡി ആർ എഫ് ഐയിൽ നിന്നോ അനുമതി നേടണമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.